പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജയരാമൻ ഒടുവിൽ സത്യങ്ങൾ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൃഷ്ണൻ. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന് ഇതേ തുടർന്ന് അയാൾ ചിന്തിക്കുകയും ചെയ്യുന്നു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല, എന്തു ചെയ്യും? എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയേ തീരൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ഒടുവിൽ തൻ്റെ മകൾ മരിച്ചിട്ടില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ജയരാമൻ. അതുകൊണ്ട് തന്നെ കൃഷ്ണനെ ചെന്ന് കാണുകയും ചെയ്യുന്നു ജയരാമൻ. ജയരാമന്റെ അപ്രതീക്ഷിതമായ വരവ് കൃഷ്ണനെ ഞെട്ടിച്ചതിനെ തുടർന്ന് കൃഷ്ണനോട്, എന്നെ നീ ഇപ്പോൾ സഹായിക്കണം, സഹായിച്ചില്ല എങ്കിൽ നിന്റെ കുടുംബം ഞാൻ തകർക്കും. അത് എങ്ങനെയാണ് എന്നുള്ള കാര്യം നിനക്ക് കൃത്യമായി അറിയാമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ്ണൻ ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. താൻ ഇത്രയും നാൾ വളർത്തി വലുതാക്കിയ തൻ്റെ മകളെ വിട്ടുപിരിയേണ്ടി വരുമല്ലോ എന്നുള്ള ഭയം അയാളെ ആകെ തകർത്ത് കളഞ്ഞതിനെ തുടർന്ന് വിട്ടുവീഴ്ച ചെയ്യുന്നതിനു വേണ്ടി തയ്യാറായിക്കൊണ്ട് വരികയാണ് അയാൾ. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനും തയ്യാറായിക്കൊണ്ട് എത്തുകയും ചെയ്യുന്നു. എനിക്ക് കാര്യങ്ങൾ വിട്ടുകളയാൻ താല്പര്യമില്ല. ഞാൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇതുപോലൊരു മണ്ടത്തരം കാണിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് അറിയിക്കുകയും അതുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. ഞാൻ ജയരാമനെ സഹായിക്കുന്നതിന് തയ്യാറാണ്. എൻ്റെ കുടുംബം തകർക്കരുത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ജയരാമൻ. തൽക്കാലത്തേക്ക് പോലീസിൻ്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി ഒരു സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ആ സഹായം ഇനി നീയാണ് ചെയ്തു തരേണ്ടത്. അതിൻ്റെ പകരമായി നിന്റെ മകളെക്കുറിച്ചുള്ള രഹസ്യം ഞാൻ ഇപ്പോഴും മറച്ചു വയ്ക്കും. ഈ ലോകത്തുള്ള ആരും തന്നെ ആ കാര്യം അറിയുകയില്ല. അവൾ നിന്റെ മകളായി തന്നെ ഇനിയും ജീവിക്കും. എന്താ നിനക്ക് അത് മതിയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉത്തരം കിട്ടാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ അയാൾ.
ഇതേ തുടർന്ന് അങ്ങനെ തന്നെയാകട്ടെ എന്നും ജയരാമനെ ഞാൻ സഹായിക്കാം എന്നും ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ് അയാൾ. ഇതോടെ വളരെയധികം സന്തോഷം ഉണ്ടാവുകയാണ് ജയരാമനും കൂട്ടർക്കും. ഈ കാര്യം ഇനി ഉപയോഗിച്ചു വേണം മുന്നിലേക്ക് പോകാൻ. കൃത്യമായ പ്ലാനിങ്ങുകൾ നമുക്ക് ഉണ്ടാകണം. എന്തായാലും ഒരിക്കലും കാര്യങ്ങൾ വിട്ടുകളയാൻ പാടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. ഇതേസമയം ജയരാമനാകട്ടെ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ പൈസ ഉണ്ടാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് മുന്നിലേക്ക് പോവുകയാണ്. ഇങ്ങനെയാണ് ഈ അവസരം നമ്മളുടേതാക്കി മാറ്റുക എന്ന് മാത്രമാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും നമ്മൾ കാര്യങ്ങൾ ബുദ്ധിപൂർവം നീക്കുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം കൃഷ്ണന്റെ ഭാര്യ തൻ്റെ മനസ്സിലെ കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് കൃഷ്ണന്റെ അടുത്തേക്ക് വരുന്നു. എനിക്ക് വളരെയധികം പേടിയുണ്ട്, കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് അറിയിച്ചതിനെ തുടർന്ന് യാതൊരു വിധത്തിലും പേടിക്കേണ്ട എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് കൃഷ്ണൻ. ജയരാമനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്, അയാളുടെ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്ന കൃഷ്ണൻ മകൾ കാര്യങ്ങളറിയാതെ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. എന്നാൽ ഇതിനിടയിലാണ് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ജയരാമൻ തൻ്റെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അഭിഷേകിനെ അറിയിച്ചാലോ എന്ന് തീരുമാനമെടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി പുതിയ പ്ലാനിങ്ങുകളും മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ് അയാൾ. ഇതേ തുടർന്നാണ് അഭിഷേക് ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിയുന്നത്. തൻ്റെ സഹോദരി മരിച്ചിട്ടില്ല എന്നുള്ള സത്യം. അപ്രതീക്ഷിതമായുള്ള ഈ സംഭവം ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു അഭിഷേകിനെ. Do like, share and subscribe.